രാവിലെ
പയറും തേങ്ങയും പഞ്ചസാര ഇട്ട് കഴിച്ചു. പോകുന്ന വഴി കട്ടനും 3 ഇഡലിയും കറിയും വടയും കഴിച്ചു. പിന്നെ എറണാകുളം വരെ പോകുന്നുണ്ട് വിശക്കാതിരിക്കാൻ മസാല ദോശയും വടയും കൂടി ഓർഡർ ചെയ്തു.
ഉച്ചക്ക്
കല്ലപ്പവും സ്വീറ്റ് പൊറോട്ടയും ഇരിക്കുന്ന കണ്ടപ്പോൾ അത് വാങ്ങിച്ചു കഴിച്ചു. ശേഷം ഓർഡർ ചെയ്ത ബിരിയാണി ഇങ്ങ് വന്നു. പിന്നെ അതിരുന്ന് കഴിക്കാൻ തുടങ്ങി.
അതിന്റെ ശേഷം
മറ്റേ കടയിൽ നിന്ന് പലഹാരം പാഴ്സൽ കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെയ്ച്ചോറുണ്ടെന്ന് അറിഞ്ഞ് അതും കഴിച്ച് മറ്റേ പാഴ്സലും വാങ്ങി.
പിന്നെ 4 മണിക്ക്
ആദ്യം ഒരു ചായ കുടിച്ചു. ശേഷം പൊറോട്ട റോൾ വന്നു. അതൊതുക്കിയതിന് ശേഷം അവരുടെ സ്പെഷ്യൽ റോളക്സ് ഷേക്ക് പൊറോട്ടയെന്ന് പറഞ്ഞു. വയറ് കറിയുന്ന ഐറ്റം ഒന്നും ഇല്ലേന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ ഇനി മിണ്ടല്ലെന്നും പറഞ്ഞ് ഈ ജംബോ ഫലൂടെ കൊണ്ട് തന്നു.
രാത്രി
ഒക്കേടോ ഇത് ക്യാഷും കുടിച്ച് ഇറങ്ങാൻ നേരം ഒരു സ്പാനിഷ് ഡിലൈറ്റും കൂടെ കഴിച്ച് വീട്ടിലോട്ട്. അവിടെ എത്തിയപ്പോൾ പൊറോട്ടയും ബീഫ് ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു.
മച്ചാൻ അത് പോരളിയാ.
ഞങ്ങൾ മൂന്നുപേരോടൊന്ന് പുറത്തു പോവാ. എനിക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നെങ്കിലും ലക്ഷ്യം വേറെ ഉണ്ടായതുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു.
എന്താ എന്റെ ഉദ്ദേശം?
ഉമ്മ ഉപ്രാളം പിടിപ്പിച്ചെങ്കിലും ഒരു കുഞ്ഞൻകോഴിയുടെ കാലും ബാക്കിയിരുന്ന കുബൂസും കൂടെ കഴിച്ചിട്ട് ഒരുങ്ങിയിരുന്നു. എന്നിട്ടും ഒരു ഒരുങ്ങി വരാത്തോണ്ട് കവറിലിരുന്ന വെട്ടേക്ക് നിന്നു.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി.
സമയം രാത്രി 8:15. ഇന്ന് ബീഫ് ബിരിയാണി ഉണ്ടാക്കി വീട്ടിൽ. അത് പെട്ടെന്ന് കഴിച്ചു. പിന്നെ 3-4 കുബൂസും ചിക്കൻ വറുത്തും വെപ്രാളത്തിരുന്ന് തിന്നാൻ തുടങ്ങി. കാൽ കുബൂസിന് 1 കിലോ മയണൈസ്, അതാണ് കണക്ക്.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
അപ്പൊ ഇത് കഴിക്കുന്നു പറഞ്ഞ് ഉമ്മ വന്ന് ദേഷ്യപ്പെട്ട് ഫ്ലൈറ്റിൽ ഡൽഹിയിൽ നിന്ന് കൊച്ചിയിൽ ഉമ്മ കൊണ്ടുവന്ന് ഇറക്കിയ വെറൈറ്റി സാധനം റസ്ക് അതിരുന്ന് കഴിച്ചു. പക്ഷേ 50 മീറ്റർ തൊട്ടപ്പുറത്തുള്ള ചേച്ചി കൊണ്ട് തന്ന ഈ സാധനങ്ങളെല്ലാം കഴിച്ചു.
നിർത്തിയോ? നിർത്തിയതല്ല, നിന്ന് പോയതാ.
പെട്ടെന്നിറങ്ങി. 9 മണിക്ക് വേലി ഡോക്ടറുള്ളൂ. സ്റ്റാറിലാ പോയത്, പനിയാ.
ഇപ്പൊ എന്താ പറഞ്ഞ?
സ്റ്റാറിലാ പോയത്, പനിയാ.
പറ്റിക്കാൻ വേണ്ടി പറയണതാണ് സാറേ. പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
ഉമ്മായി എന്നെ അവിടെ കാണിച്ച് ചുമച്ച് ചുമച്ച് വീട്ടിലോട്ട് വന്നതിന്റെ ലക്ഷ്യസ്ഥാനം എത്തി. തട്ടുകടയായപ്പോൾ ഒന്ന് കയറുമ്മ ഒന്ന് കയറുമ്മ എന്നും പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ച് പാഴ്സലും വാങ്ങി വീട്ടിലോട്ട്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
പനി ഇപ്പോഴൊന്ന് കളറായ. ചിക്കൻ 65-ഉം പൊറോട്ടയും ഒറോട്ടിയും. പയ്യാനോട്ട് 4 പൊറോട്ടയും 2 ഒറോട്ടിയെ എടുത്തോളൂ.
ഇവനാരാ പൊറോട്ട റേപ്പിസ്റ്റോ? ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി.
സുമി കുറച്ചെങ്ങാനും കഴിക്കുന്ന ഉമ്മ വഴക്ക് പറഞ്ഞപ്പോൾ പനിക്ക് ബെസ്റ്റ് ആണെന്നും പറഞ്ഞ് ചിക്കൻ 65 ആയിട്ടിരുന്ന് കുറച്ചുകൊണ്ടിരുന്നു.
സൗകര്യം കിട്ടുമ്പോ തിന്നില്ലെങ്കിൽ ഒടുവിൽ ഡയബറ്റീസ് വരുമ്പോ ഖേദിക്കും.
ഇങ്ങനെ കഴിച്ചാൽ അതിനു മുമ്പ് തന്നെ ഖേദിക്കാം.
ശേഷം അലിയിച്ച് കഴിക്കാനുള്ള ഗുളികയും അല്ലാത്ത ഗുളികയും എല്ലാം കൂടെ കഴിച്ചു. കയ്പ് മാറ്റാൻ 3 വാഫർ റോളും 3 ലഡുവും കഴിച്ചു. പിന്നെ ഹോസ്പിറ്റലിൽ ഇറങ്ങാൻ നേരത്തെ അപ്പുറത്തെ ചേച്ചി കൊണ്ട് തന്ന ഒരു കുടം പായസം ഇരുന്ന് കഴിച്ചു.
ഇനി താഴെ ചെന്ന് വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ.